Thiruvananthapuram ജില്ലയിൽ 1 ഏക്കർ സ്ഥലവും 6500 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 നില വലിയ വീടും കൂടാതെ ഹൗസ് പ്ലോട്ടുകളും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ vattiyoorkkavu ഇൽ നിന്നും 2.5 കിലോമീറ്റർ മാറി Moonnamoodu ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാറി കരമലയാർ തീരത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലവും 6500 സ്ക്വയർ ഫീറ്റ് 3 നില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ 25 സെന്റിൽ മാത്രമായാണ് ഈ വീട് വരുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് മുറ്റത്ത് വലിയൊരു ഗാർഡൻ നൽകിയിട്ടുണ്ട്. മുറ്റത്ത് തന്നെയായി 5 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് ബേസ്മെന്റിൽ കാർ പോർച്ച്, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, കൂടാതെ സെർവന്റിനോ ഡ്രൈവർക്കോ ഉപയോഗിക്കാവുന്ന രീതിയിൽ 2 റൂമുകളും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ sit out, living area, hall, dining area, kitchen, 3 attached bedroom എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിൻ്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. സെക്കൻഡ് ഫ്ലോറിലും ഹാൾ, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഓപ്പൺ ടെറസ് എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ 8 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും കൂടാതെ 2 സെർവന്റ് റൂമുകളുമാണ് ഉള്ളത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ ധാരാളം ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു. ജലലഭ്യതയ്ക്കായി കിണറും കുഴൽ കിണറും വാട്ടർ കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ വീട് ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായാണ് റെന്റിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം 30,000 രൂപ വരെ റെന്റും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും താമസത്തോടൊപ്പമുള്ള വരുമാനത്തിനുമെല്ലാം ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. കൂടാതെ 1 ഏക്കറിൽ ഈ ബാക്കി വരുന്ന ഭാഗം 5 സെന്റ്, 6 സെന്റ്, 8 സെന്റ്, 10 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും തിരിച്ചിരിക്കുന്നു. 14 അടി വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ ആയിരവല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടും സ്ഥലവും മൊത്തമായി എടുത്താൽ പ്രതീക്ഷിക്കുന്നത് 6.5 കോടി രൂപയും 25 സെന്റ് സ്ഥലവും 6500 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 നില വീടും മാത്രമായി എടുക്കുകയാണെങ്കിൽ 2 കോടി രൂപയും മുന്നിലത്തെ പ്ലോട്ടുകൾക്കാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയും പുറകിലത്തെ പ്ലോട്ടുകൾക്കാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയുമാണ്. ഈ പ്രോപ്പർട്ടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9633300727. നമ്പർ ഒരിക്കൽ കൂടി 9633300727.